CPMലെ ശബ്ദരേഖാ വിവാദത്തിൽ CPM നേതാക്കളെ സംരക്ഷിച്ച LDF convener TP Ramakrishnan. ആരോപണം അടിസ്ഥാനരഹിതം. AC മൊയ്തീനെയും MK കണ്ണനെയും കരിവാരിത്തേക്കാൻ ശ്രമം നടക്കുന്നുവെന്നും TP Ramakrishnan.
ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്. MK കണ്ണനെയും AC മൊയ്തീനെയും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല നിലയിൽ അറിയാവുന്നതാണ്. ഒരു ഓഡിയോ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ആളുകളെ ജനങ്ങളുടെ മധ്യത്തിൽ കരിതേച്ച് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ശരിയല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് അവരെ പേരിൽ തെറ്റിദ്ധാരണ പടർത്തി അവരെ തകർക്കാൻ കഴിയുമെന്നുള്ളത് ആരും ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാവാൻ ഇടയില്ല.
അല്ല, പാർട്ടിക്കകത്തുനിന്നാണല്ലോ പുറത്തേക്ക് ആരോപണം
പാർട്ടിക്കകത്ത് എന്ന് പറഞ്ഞാൽ
രണ്ട്
വന്നത്.
പാർട്ടിക്കകത്തല്ലേ?
നേതാക്കൾ നടത്തിയ സംസാരമല്ലേ?
ഇല്ല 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 ഇല്ല, അതല്ല, അല്ല, അത് നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ശരി, പാർട്ടിക്കകത്ത് പ്രശ്നമൊന്നുമില്ല.
നടപടി വരുമോ? പരിശോധന.
ഈ പ്രശ്നങ്ങളിൽ പാർട്ടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയാണ് നിലപാട് പറയുന്നത്. അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.